അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല സൂപ്പർ ഐറ്റംസ് ഷാൾ നൈറ്റി ആയിട്ടാണ് കാണിക്കുന്നത്. 56 സൈസിന് നല്ല അടിപൊളി ഐറ്റംസാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണണം. പിന്നെ അതേപോലെ തന്നെ മുല്ല നൈറ്റീൻ്റെ ഷാൾ നൈറ്റും കാണിക്കുന്നുണ്ട്. കാരണം ഒരുപാട് ആൾക്കാരെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാം പ്രാവശ്യം ഇറക്കിയതാണ്. അപ്പോൾ അതുകൊണ്ട് അതും കൂടി ഒന്ന് കാണിക്കാം. കരിഞ്ചോപ്പിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി പ്രിന്റിൽ വരുന്ന സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല വെറൈറ്റി ഐറ്റംസ് തന്നെയാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. നല്ല വർക്കുണ്ട് നെക്കിൽ. അതേപോലെ ഇതിൻ്റെ അടിയിൽ വന്നിട്ട് വർക്ക് നോക്കിയാണ്ട നല്ല സൂപ്പർ ഐറ്റംസ് ആട്ടോ. ഇനി ഇതിൻ്റെ അളവ് കാര്യങ്ങൾ ജസ്റ്റ് വീതിയൊക്കെ ഒന്ന് കാണിച്ചു തരാം എത്ര ഉണ്ടെന്നുള്ളത്. അത്യാവശ്യം ലൂസ് ഉണ്ട് കേട്ടത്. ഇനി ജസ്റ്റ് വീതി വന്നിട്ട് 46 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നുള്ളത്. 46 ജസ്റ്റ് വീതി ഉണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 14 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. 14 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഷാളൊന്ന് കാണിച്ചു. ഷാള് വെറൈറ്റി ഷാളാണ്. ഇതാണ് ഷാള് വരുന്നത്. നല്ല അടിപൊളി ഐറ്റംസ്. രണ്ട് സൈഡിലും വർക്ക് ഉണ്ട്. രണ്ട് അടിയിലും മുകളിലും വർക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇത് സെറ്റ് വരിക. റേറ്റ് വേറെ വെറും 350 രൂപയാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത് കേട്ടോ. 2, 3, 4, 5-നൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത്. വന്നിട്ടുള്ള നല്ല പീക്കോക്ക് പച്ച കേട്ടോ. പീക്കോക്ക് നീല കേട്ടോ. നല്ല അടിപൊളി കളർ, വെറൈറ്റി കളറാണ്, വെറൈറ്റി പ്രിന്റും ആണ് കേട്ടോ. കല്യാണങ്ങൾക്കൊക്കെ ഒരുമിച്ചിടാൻ പറ്റിയ നല്ല അടിയിലും മുകളിലും വർക്കുകളും നല്ല അടിപൊളി ഐറ്റംസ് ആണ് കണ്ടില്ലേ. ഇതിൻ്റെ അടി നോക്കി നല്ല സൂപ്പറാണ്. ഷാള് കണ്ടത് ഇങ്ങനെയാണ് ഷാള് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷാളാണ്. വെറും 350 രൂപ മാത്രമാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ്. 2, 3, 4-നൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ്. 4 കളറാണ് അതിൽ വന്നിട്ടുള്ളത് കേട്ടോ. 5, 6 2, 3, 4 ഐറ്റംസ് കാണിക്കാണ്ട് നമുക്ക് 56-ൻ്റെ തന്നെ. അടുത്ത കരിമ്പച്ചയാണ്. കരിമ്പച്ച നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അതിൻ്റെ അടി നോക്കി നല്ല സൂപ്പർ ഐറ്റംസാണ്. നെക്കിലൊക്കെ നല്ല ഡിസൈൻ ചെയ്ത് വന്നിട്ടുണ്ട്. ഇത് പ്രിൻ്റാണ്, ഫാൻസി ഐറ്റംസ് ആണ് കേട്ടോ. പക്ഷെ അത്ര പെട്ടെന്ന് പോകുന്ന പ്രിന്റ് അല്ല, രജുവാട് പ്രിൻ്റാണ്. അത്ര പെട്ടെന്ന് പോകില്ല അത് കേട്ടോ. ഇനി അതിൻ്റെ നെക്സ്റ്റ് കളർ വന്നുള്ളത് കരിനീരാണ്. വെറൈറ്റി ഐറ്റംസ് ഒരുപാട് ആൾക്കാരെ ചോദിക്കണം, വെറൈറ്റി ഐറ്റംസ് വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ വെറൈറ്റി ഐറ്റംസ് തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. കരിനീരയുടെ അടി കണ്ടില്ലേ, ഞാനത് വരുന്നത്. അതിൻ്റെ ഷാളാണ് വന്നിട്ട് നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. ഇനി നെക്സ്റ്റ് കാണിക്കാനുള്ള വേറൊരു വെറൈറ്റി പ്രിൻ്റാണ്. ഒരുപാട് വെറൈറ്റികളാണ് നമ്മൾ എത്തിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നെ കണ്ടോ. ഇത് വേറെ വെറൈറ്റി ഇതിൻ്റെ അടി വരെ വന്നിരിക്കുന്നത് നല്ല ഡിസൈനിലാണ് വന്നുള്ളത് കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതി ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ജസ്റ്റ് വീതി വന്നിട്ടുള്ളത് 46 ഇഞ്ച് തന്നെ, 46 47 ഇഞ്ച് തന്നെയാണ് ജസ്റ്റ് വീതി വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ കയ്യിറക്കം അത്യാവശ്യമുണ്ട്. ഇതിൻ്റെ കയ്യിറക്കം വരുന്നത് 15 ഇഞ്ച് കയ്യിറക്കം കേട്ടോ. അതിൻ്റെ ഷാൾ നോക്കി, വെറൈറ്റി ഐറ്റം ഷാളാണ്. നല്ല ഡിസൈനുള്ള നല്ല സൂപ്പർ ഷാളാണ്. വിവാഹങ്ങൾക്കൊക്കെ ഇടാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നല്ല ഐറ്റംസ് കണ്ടോ. ഇതാണ് ഇതിൻ്റെ സെറ്റ് ഇങ്ങനെയാണ് വരിക. നല്ല ഭംഗിയായിട്ട് കിടക്കും കേട്ടോ. 350 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ്. 2 3-നൊക്കെ. അടുത്ത ഡിസൈൻ വന്നുള്ള കരിമ്പച്ചയാണ്. അപ്പോൾ ഹോൾസെയിലും കച്ചവടക്കാരൊക്കെ ആവശ്യമുള്ള ആൾക്കാർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നെ. അടുത്ത വന്നുള്ള നോക്കി, നല്ല അടിപൊളിയാണ്. 350 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഷാൾ, ഇതിൻ്റെ ഷാൾ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാം ഒക്കെ വെറൈറ്റി ഐറ്റംസ് ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള പീക്കോക്ക് നീല കണ്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടെന്നോളി. അതേപോലെ ഹോൾസെയിലൊക്കെ ഉണ്ടെങ്കിൽ എല്ലാ ഐറ്റംസും കൂടി 15 പീസ് എടുത്താൽ മതി കേട്ടോ. പീക്കോക്ക് നീലയുടെ കളറാണ് ഈ കാണിക്കുന്നത്. ഷാളാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു കരിനീല അടുത്ത വന്നിട്ടുള്ളത്. എല്ലാ വ്യത്യാസങ്ങളായ പ്രിന്റും ഡിസൈനും ആയിട്ടാണ്. ഇതൊക്കെ ഒരേ ഡിസൈനാണ്, കളർ വ്യത്യാസമുണ്ട്. ഷാളാണ് ഈ വന്നിട്ടുള്ളത്. 350 രൂപ തന്നെയാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ ആണ്. പിന്നെ അത് അയക്കുക, നമ്മൾ അയക്കുക DTDC courier service വഴിയാണ്. അപ്പോൾ പോസ്റ്റ് വഴി അയക്കേണ്ടവർ വാട്സപ്പിൻ്റെ അടിയിലൊന്ന് ടൈപ്പ് ചെയ്ത് വിടുക കേട്ടോ. അടുത്ത വെറൈറ്റിയാണ്, വേറെ വെറൈറ്റിയാണ്. നല്ല ഐറ്റംസാണ്. ഇതിൻ്റെ ഇതൊന്ന് കാണിച്ചു തരാം. ജസ്റ്റ് വീതി 46 ഇഞ്ച് തന്നെയാണ് ജസ്റ്റ് വീതി വരുന്നത്. കയ്യിറക്കം അത്യാവശ്യമുണ്ട് കേട്ടോ. കയ്യിറക്കം ഒരു 15 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വന്നിട്ടുണ്ട് ഇതിന്. ഇതിൻ്റെ ഷാൾ നോക്കി, എല്ലാ ഐറ്റംസിനും ഷാൾ ഓരോന്ന് ഞാൻ നിവർത്തി കാണിക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ വീഡിയോ ഫുള്ള് കണ്ടിട്ട് അതിൻ്റെ അളവും കാര്യങ്ങളും മനസ്സിലാക്കിയതിന് ശേഷം ഓർഡർ തരേണ്ട കേട്ടോ. തന്നെ ഷാള് വരുന്നത് സെറ്റ് ഇങ്ങനെയാണ് വരിക. 350 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളത്. അടുത്തത് വന്നിട്ട് ഒരു വാടാർമല്ലി കളറാണ്.
ഇതാണ് ഇതിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. അടിയിൽ കുറച്ച് വീച്ചിലുള്ള ടൈപ്പാണ് വന്നിട്ട്, ഇവിടെ കുറച്ച് വീച്ചിലുള്ള ടൈപ്പാണ്. അതേപോലെ ഷാൾ വന്നിരിക്കണത് ഇങ്ങനെയാണ്. ഇനി അതിൻ്റെ കരിനീല അടുത്ത് വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ബെസ്റ്റ് കളർ. അടിഭാഗം നോക്കി നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആട്ടാ. ഒക്കെ കോട്ടൻ്റെ ക്ലോത്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. കോട്ടൻ്റെ ക്ലോത്താണ്. ഒക്കെ ഫാൻസി ഐറ്റംസ് ആട്ടാ. പക്ഷെ പ്രിൻ്റൊന്നും അത്ര പെട്ടെന്ന് പോകുന്ന പ്രിൻ്റല്ല. ഇപ്പോൾ കല്യാണത്തിനൊക്കെ ഇടാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ നമ്മളോട് ഉണ്ടോ ഉണ്ടോ ചോദിക്കുന്നുണ്ട് വെറൈറ്റി ഐറ്റംസ്. അപ്പോൾ കല്യാണങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫാൻസി ഐറ്റംസ് തന്നെയാണ് ഇപ്പോൾ ഈ ഷാളിനേറ്റ് കാണിക്കണത് കേട്ടോ. ഷാള് നമ്മളെ മുല്ലമുട്ടിൻ്റെ ഐറ്റംസാണ് കാണിക്കുന്നത്. ഇത് ഒരിക്കൽ നമ്മൾ ഇറക്കിയാണ് ഇപ്പോൾ അടുത്ത് തന്നെ. പക്ഷേ ആളുകൾ പിന്നെ പിന്നെ ചോദിക്കുന്നതുകൊണ്ട് രണ്ടാം വട്ടം ഇറക്കിയതാണ്. ഇതിൻ്റെ ഒരെണ്ണം ഞാൻ നിവർത്തിയിട്ട് അതിൻ്റെ അളവ് കാണിച്ചു തരാം. ബാക്കിയൊക്കെ അങ്ങനെ ശരിക്കും കാണിക്കട്ടെ. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇറക്കിയതിനെക്കാട്ടും കുറച്ച് ലൂസ് ഉണ്ട്. മറ്റേ നമ്മൾ 46 ഇഞ്ചാണ് ജസ്റ്റ് വീതി ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഏകദേശം 50 ഇഞ്ച് ജസ്റ്റ് വീതി വന്നിട്ടുണ്ട് കേട്ടോ. ഈ മുല്ലമുട്ട് 50 ഇഞ്ച് ജസ്റ്റ് വീതി ഉണ്ട്. കയ്യിറക്കം വന്നിട്ട് 14 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വീതിയുള്ള ഐറ്റംസാണ്. ഷാളിൽ നിന്ന് നിവർത്തണ്ടല്ലോ, എല്ലാവർക്കും അറിയാം. എന്നാലും നിവർത്തി കാണിച്ചു തരാം. ഇതാണ് ഷാള് വരുന്നത്. ഇത് സെറ്റ് ഇങ്ങനെ വരിക. അപ്പോൾ ആവശ്യമുള്ളവർ അധികം പീസ് നമ്മളായിട്ട് സ്റ്റോക്കില്ല. അപ്പോൾ വേഗം വേഗം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം കേട്ടോ. അടുത്തതിൻ്റെ കളർ വന്നിട്ടുള്ളത് നോക്കി, കരിമ്പച്ചയാണ്. കരിമ്പച്ചയാണ് വന്നിട്ടുള്ളത്. ഉണ്ടാ ഇനി ഇത് നിവർത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ അതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത് മെറൂണ്. കണ്ടില്ലേ, മെറൂൺ കളറാണ് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുക്കേണ്ടവർ ഇങ്ങനെ എടുത്തിട്ട് ഒട്ടെന്നാൽ മതി ആവശ്യമുള്ളവർ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് കാപ്പിച്ചോപ്പാണ്. അതേപോലെ അതിനുശേഷം വരുന്നത് മുന്തിരി കളറാണ്. അതാണ് മുന്തിരി കളർ കേട്ടോ. അപ്പോൾ മുല്ലമുട്ടിൻ്റെ 5 കളർ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. ഇപ്പോൾ എല്ലാ ഐറ്റംസിലും ഇപ്പോൾ നമ്മളിത് സ്റ്റോക്ക് ഉണ്ട്. വേഗം വേഗം ആവശ്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അന്നേരം ഹോൾസെയിലൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വേഗം വാട്സപ്പായിട്ട് ബന്ധപ്പെടട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കുമായിട്ട് വരും. അസ്സലാമു അലൈക്കും.